cherupuzha പഞ്ചായത്തിലെ ചില വാർഡുകളിൽ വർഷങ്ങളായി താമസമില്ലാത്ത ആളുകളുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
Cherupuzha പഞ്ചായത്തിലെ ചില വാർഡുകളിൽ വർഷങ്ങളായി താമസമില്ലാത്ത ആളുകളുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതായി കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. cherupuzha കോൺഗ്രസ് ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചത്.
നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി, കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളും പോയി പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിരുന്നു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയോട് നമ്മൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സാധാരണ രീതിയിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു വലിയ ടാസ്ക് ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തിട്ടും ആ ഹിയറിംഗ് സമയത്ത് കൃത്യമായി ഹാജരായി ആക്ഷേപം ഉന്നയിച്ചിട്ട് തള്ളാത്തതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മേലെ നിന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു, 2 വോട്ടുണ്ടെങ്കിൽ മാത്രമേ തള്ളാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ 2 വോട്ടുണ്ടോ എന്ന് പരിശോധിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പരിശോധിച്ചു, ഈ പറയുന്ന ആളുകൾക്ക് ആർക്കും 2 വോട്ടുണ്ടായിരുന്നില്ല പറഞ്ഞു. അപ്പം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ 2 വോട്ട് തിരുമേനി 13-ാം വാർഡിൽ ഉള്ള 2 ആൾക്കാരെ മറ്റ് സ്ഥലങ്ങളിലെ 2 വോട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. ഇത് ഞാൻ പറയുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഇതുപോലെ വോട്ടുണ്ട്. അപ്പോൾ ഇത് അവർ പരിശോധിച്ചു തന്നു. അപ്പോൾ യാതൊരുവിധ പരിശോധനയും നടത്താതെ ഈ പറയുന്നത് പോലെ ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിയും അദ്ദേഹം ഈ പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തിട്ട് എപ്പോഴാണോ ഹിയറിംഗ് ടൈം ആ ടൈമിൽ അവിടെ ഹാജരായ സമയത്ത് അതിനകത്ത് ഹാജരാവാതിരിക്കുകയും വർഷങ്ങളായി നാട്ടിലില്ലാതിരിക്കുകയും എന്തിനധികം പറയുന്ന ഒരു വീടിന്റെ കൂര പോലും ബാക്കിയാവാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ ഇതുപോലെ വർഷം എത്രയോ 10ഉം 12ഉം 15ഉം വർഷങ്ങളായി നമ്മുടെ cherupuzha പഞ്ചായത്തിനകത്ത് പോലും താമസമില്ലാത്ത ആളുകളെയൊക്കെ നിലവിലെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിക്കൊണ്ടാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്.
DCC നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, cherupuzha മണ്ഡലം പ്രസിഡന്റ് TP ചന്ദ്രൻ, പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ, ജെയ്സൺ പൂക്കളം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറേയൊക്കെ നേരിട്ട് വോട്ടുകളുള്ള സംഭവങ്ങൾ പിന്നെ വാങ്ങിയെടുത്തിട്ട് സെക്രട്ടറിക്ക് കൊടുത്തു. പക്ഷേ ഏറ്റവും വിചിത്രമായ ഒരു വാദം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് 2 വോട്ടുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചാൽ മാത്രമേ നമ്മൾക്കത് ചെയ്യാൻ പറ്റൂ. സാധാരണ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ പേര് തള്ളാനായി നമ്മൾ കൊടുത്താൽ ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ഹിയറിംഗ് ടൈമും അതുപോലെ തന്നെ ആർക്കെതിരെയാണോ ആക്ഷേപം ഉന്നയിക്കുന്നത് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവർക്ക് വരാവുന്ന ഹിയറിംഗ് ടൈം ഏറെക്കുറെ ഒരേപോലെ ആയിരിക്കും. ഈ സമയത്ത് ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇപ്പൊ ആരെങ്കിലും രണ്ടാമതായി വോട്ട് പിന്നെ തള്ളാൻ കൊടുത്ത ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഡോക്യുമെന്റ്സ് ഹാജരാക്കുന്നത്. ആ ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അവരെ വോട്ട് റീഇൻസ്റ്റേറ്റ് ചെയ്യും. അവർ വന്നില്ലെങ്കിൽ സ്വാഭാവികമായും പിന്നെ എതിർകക്ഷി, അതായത് ആക്ഷേപം ഉന്നയിച്ച ആള് പറയുന്ന അവർ ഉന്നയിക്കുന്ന ആക്ഷേപം മുഖവിലക്കെടുക്കുകയും അത് സംബന്ധിച്ചൊരു പ്രാഥമിക അന്വേഷണം നടത്തി ഈ വോട്ട് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. മറ്റെല്ലാ പഞ്ചായത്തുകളും നമ്മൾ അന്വേഷിച്ച് നോക്കിയ എല്ലാ പഞ്ചായത്തുകളിലും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അടക്കമുള്ള എനിക്ക് നേരിട്ട് ബന്ധമുള്ള, നേരിട്ട് എൻ്റെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലുള്ള പഞ്ചായത്തുകളടക്കം ഈ രീതിയിലെ കാര്യങ്ങൾ നടക്കുമ്പോൾ cherupuzha പഞ്ചായത്ത് സെക്രട്ടറി തീർത്തും വിചിത്രമായ വാദവുമായി വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അപ്പോൾ 9-ാം വാർഡുമായി ബന്ധപ്പെട്ട് 9-ാം വാർഡിനകത്ത് വീട് പോലും ഇല്ലാത്ത ആളുകളുടെ ലിസ്റ്റ് എടുത്ത് കൃത്യമായി അവിടുത്തെ നമ്മുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്നുള്ള നിലയിൽ ജെയ്സൺ നൽകിയ പരാതിക്ക് ഇന്നലെയായിരുന്നു ഹിയറിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹിയറിങ്ങിനകത്ത് ഇന്നലെ ഞങ്ങൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. ആ ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ ബഹളങ്ങൾ അവിടെ ഉണ്ടാവുന്നു, പോലീസ് കടന്നു വരേണ്ട പ്രശ്നം ഉണ്ടാവുന്നു. അതിൽ ഹിയറിങ്ങിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട ആളുകൾ വന്ന് പുറത്ത് കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ നമ്മളൊക്കെ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ബാധകല്ലേ എന്നുള്ളതാണ് നമുക്ക് പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹം എന്തെങ്കിലും താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ CPM ഏതെങ്കിലും തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണോ, അതല്ലെങ്കിൽ ഈ cherupuzha പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ അദ്ദേഹത്തിന് നൽകുന്ന ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. യഥാർത്ഥത്തിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യം ഉൾക്കുന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കി ഒരാളെ പോലും അതിൽ നിന്ന് മാറ്റി നിർത്താത്ത സാഹചര്യത്തിലേക്ക് സെക്രട്ടറി പോവുകയായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം നമുക്കൊക്കെ അറിയുന്ന പോലെ ഓരോ വാർഡുകളിലും 50-ലധികം 60-ലധികം ആളുകൾ പിന്നെ വ്യാപകമായി ഇതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അതാത് വാർഡുകളിലെ തെരഞ്ഞെടുപ്പിനകത്ത് ഈ പറഞ്ഞ പോലെ വലിയ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി വരും. അപ്പോൾ അത്തരത്തിൽ സുതാര്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെ തകർക്കാൻ ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി പഞ്ചായത്ത് അധികൃതരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതിയാണ് കോൺഗ്രസിനുള്ളത്. പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വോട്ടർ പട്ടികയിൽ നിലവിൽ സ്ഥലത്തില്ലാത്ത ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യുക എന്നുള്ളത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്. അത് കൃത്യമായ രീതിയിൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കൃത്യമായ രീതിയിൽ cherupuzha പഞ്ചായത്തിനകത്ത് ഉപയോഗപ്പെടുത്തിയത് ശരിയായ രീതിയിലാണ് ചെയ്തത്. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെയോ അല്ലെങ്കിൽ ഏത് വ്യക്തിനെ കേന്ദ്രീകരിച്ചോ അല്ല. ഇതിലിപ്പം മാധ്യമപ്രവർത്തകർക്ക് തന്നെ അന്വേഷിച്ചാൽ മനസ്സിലാകും. 9-ാം വാർഡിനകത്തൊക്കെ ജെയ്സൺ നൽകിയ അതിൽ വർഷങ്ങളായി 10ഓ 12ഓ വർഷമായിട്ട് നാട്ടിലില്ലാത്തവരും മറ്റേതോ നാട്ടിൽ പോയി വർഷങ്ങളായി കുടിയേറി താമസിക്കുന്നവരും അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയവരും, അതുകൂടാതെ എന്തിനധികം പറയുന്ന ഒരു പറമ്പുണ്ടെങ്കിൽ അതിനകത്ത് ഒരു വീട് പോലും ഇല്ലാത്തവർ, അറ്റ്ലീസ്റ്റ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.